ഇവിടെ UK-യിൽ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയ ചില വെബ്സൈറ്റുകളുടെ ഇൻഫർമേഷനാണ് ഇവിടെ ഉള്ളത്. Number 1, Seneca Learning. If you click ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Seneca ലേണിങ്ങിലോട്ട് പോവാം. ഫ്രീ ആണ്, കുറേ പാർട്ടുകൾ ഫ്രീ ആയിട്ടുണ്ട്. പിന്നെ അതിന് ചില ഒരു സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, ചെറിയൊരു എമൗണ്ടിന്റെ 8 പൗണ്ട് സംതിങ് ആണെന്ന് തോന്നുന്നു. അതാണെങ്കിൽ wrong answer mode, mock exam mode, അങ്ങനെയുള്ള ചില സാധനങ്ങളുണ്ട്. പക്ഷേ അത്യാവശ്യം കാര്യങ്ങൾ ഫ്രീ ആയിട്ട് നടക്കാം. Dr. Frost, ഡോക്ടർ ഫ്രോസ്റ്റിൽ നല്ലൊരു വെബ്സൈറ്റാണ്, മാത്സിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഒരു പാരൻ്റായിട്ട് ജോയിൻ ചെയ്തിട്ട് കുട്ടികൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഏറ്റവും BBC bite സൈസിൽ പ്രൈമറി, സെക്കൻഡറി, അപ് ടു ടീച്ചേഴ്സിന് വരെയുള്ള സംഭവങ്ങളുണ്ട്. അതും ഓരോ ലൊക്കേഷൻ വെച്ച്, ഓരോ കൺട്രി വെച്ചിട്ട്, England, Northern Ireland, Scotland, Wales, അതനുസരിച്ച് മാറുന്നുണ്ട്. അതുപോലെ തന്നെ എക്സാം ബോർഡ് അനുസരിച്ചും വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. Very good, excellent website. Save My Exams as well got lot of information ഉണ്ട്. അത് പാസ് പേപ്പറിനും പാസ് പേപ്പറുണ്ട്, അതുപോലെ തന്നെ റിവിഷൻ നോട്ട്സ് ഉണ്ട്, സ്റ്റഡി നോട്ട്സ് ഉണ്ട്. എക്സലൻറ്റ് റിസോഴ്സ് ആണത്. യൂട്യൂബിൽ നോക്കണമെങ്കിൽ യൂട്യൂബിൽ കുറേ റിസോഴ്സുകളുണ്ട്. യൂട്യൂബിൽ ഫ്രീ സയൻസ് ലെസൺസ് എന്ന് പറഞ്ഞ് ഒരു ടീച്ചറുടെ ലെസൺസുകളുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എല്ലാം ഉണ്ട്. എക്സലൻ്റ്. അത് സ്പെസിഫിക്കേഷൻ ബേസ് ചെയ്തുണ്ടാക്കിയിട്ടുള്ളതാണ്. കൂടുതലുമില്ല, കുറവുമില്ല. എക്സാക്ട്ലി സ്പെസിഫിക്കേഷൻ എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. ഫിസിക്സ് ഓൺലൈൻ എന്ന് പറഞ്ഞൊരു ഒരു ചാനലുണ്ട്. ഇത് കുറേ എ ലെവൽ ഫോക്കസ്ഡ് ആണ്. എന്നാലും അതിൽ GCSE ലെവലുള്ള ഫിസിക്സിൻ്റെ നല്ല ഒന്നാം തരം വീഡിയോകളുണ്ട്. ഓക്കെ, മാത്ത് ജീനി, മാത്ത് ജീനി ഇതുപോലെ മാത്സിൻ്റെ ടോപ്പ് യൂട്യൂബ് ചാനലാണ്. ഇംഗ്ലീഷിൻ്റെ ടോപ്പ് യൂട്യൂബ് ചാനലാണ് Mister Salas YouTube channel. Revision apps, revision ചെയ്യാനായിട്ട് Quizlet കുട്ടികൾ ഉപയോഗിക്കാറുണ്ട്. അതിൽ ക്വിസും ഫ്ലാഷ് കാർഡും എല്ലാം ഉണ്ട്. അതുപോലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് AI ഉപയോഗിച്ചിട്ട് ക്വിസ് ചെയ്യാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഗിസ്മോ. അതിൻ്റെ മൊബൈൽ ഫോണിലുണ്ട്, ആൻഡ്രോയിഡ് ഒരു ആപ്പാണ്. അത് ഡൗൺലോഡ് ചെയ്യാം. അതിന് ലിങ്ക് കൊടുക്കുകയും സ്റ്റഡി PDF ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നിന്ന് ക്വിസ് ക്വസ്റ്റ്യൻസ് ഉണ്ടായി കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി പാസ്റ്റ് പേപ്പറുകൾ പാസ്റ്റ് പേപ്പറും മാർക്ക് സ്കീമും ഒക്കെ എടുത്ത് ഉപയോഗിച്ച് കുട്ടികൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഈ എക്സാം ബോർഡിൻ്റെ വെബ്സൈറ്റിൽ തന്നെ പോകുന്നതാണ്. അവിടെ പാസ്റ്റ് പേപ്പറും മാർക്കിംഗ് സ്കീമും എല്ലാം കിട്ടും. AQA ആണെങ്കിൽ ഇവിടെ ഈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്തും. Edexcel ഇത്തിരി ചുറ്റിക്കെട്ടാണ്. പക്ഷേ Edexcel, GCSE Edexcel maths, physics, chemistry അങ്ങനെ ഏതെങ്കിലും പറഞ്ഞിട്ട് പാസ്റ്റ് പേപ്പേഴ്സ് അടിച്ചു കഴിഞ്ഞാൽ വേറെ വെബ്സൈറ്റുകൾ, തേർഡ് പാർട്ടി വെബ്സൈറ്റുകൾ ഇത് കുറച്ചും കൂടി നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. For example physics and maths ട്യൂട്ടറിലുണ്ട്, save my എക്സാംസിലുണ്ട്, അതിലെല്ലാം നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. OCRൻ്റെയും AQയുടെയും വളരെ സ്ട്രൈറ്റ് ഫോർവേഡ് അവിടെ ചെന്നിട്ട് ക്വാളിഫിക്കേഷനും ഇത് ഇട്ട് കഴിഞ്ഞാൽ നേരെ സംഭവം വരും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിരിക്കുന്നത് OCRൻ്റെ വെബ്സൈറ്റാണ്. അവിടെ exam question paper, mark scheme, examiner report, ഈ മൂന്ന് റിസോഴ്സുകളും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ ഫിസിക്സ് മാത്സ് ട്യൂട്ടറിൽ ഇതിന്റെയൊക്കെ റിവിഷൻ കോഴ്സ് ഉണ്ട്. പാസ്റ്റ് പേപ്പറുകൾ അവൈലബിൾ, പാസ്റ്റ് പേപ്പറുകൾ can see past പേപ്പറുകളുണ്ട്. Same save my എക്സാംസിലും ഇതുപോലെ തന്നെയാണ്. One of the best റിസോഴ്സാണ് save my exams. അപ്പോൾ മിക്കവാറും കുട്ടികൾ സേവ് my exams ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇത് ഇപ്പോൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൂടി സമ്മറൈസ് ചെയ്തിട്ടുള്ളതാണ്. എല്ലാ ലിങ്കുകളും ഇവിടെ ഉണ്ട്. ഒരൊറ്റ പേപ്പർ നോക്കി കഴിഞ്ഞാൽ ഇത് കിട്ടും. ഇത് ഞാൻ ഈ പോസ്റ്റിന്റെ കൂടെ ലിങ്കായിട്ട് ഇട്ടേക്കാം. താല്പര്യമുള്ളവർ അതിന് ഫയലിൽ വന്നിട്ട് മേക്ക് എ കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കോപ്പി ചെയ്യാൻ പറ്റും. ഓക്കെ.